Friends, welcome back to Mazhathulli creations. ഭഗവാന് നേദിച്ച പ്രസാദം ആദ്യം തന്നെ വിശാലിന്റെ അരികിലേക്ക് പാർവതി കൊണ്ടുവന്നിരിക്കുന്നു. എന്നാൽ ആ പ്രസാദത്തിലാണ് ജാസ്മിൻ ഉറക്ക ഗുളിക കലർത്തിയിരിക്കുന്നത്. വിശാലിന് കൊടുക്കാനാണ് എന്ന് ജാസ്മിൻ തെറ്റിദ്ധരിക്കുന്നുണ്ട്. എന്നാൽ വിശാലിനെയും വിളിച്ചുകൊണ്ട് വന്ന് പാർവതി ആദ്യമായി അമ്മയ്ക്ക് കൊടുക്കാനാണ് പോകുന്നത്. അമ്മയുടെ മുന്നിലേക്ക് ആ പ്രസാദം വെച്ച് വിശാലിനെയും അവിടെ നിർത്തിയതിനു ശേഷം ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞ് പാർവതി പോകുന്നു. ഇതെല്ലാം ജാസ്മിൻ കാണുന്നുണ്ടായിരുന്നു. ആ പ്രസാദത്തിൽ നിന്നും കുറച്ച് അമ്മയുടെ മുന്നിലിരുന്ന ആ ചെടിയിലേക്ക് വീഴുന്നു. പാർവതിക്ക് എന്തോ സംശയം തോന്നിയതിനു ശേഷം വിശാലിനോട് പാർവതി പറയുന്നുണ്ട്, സാർ മുറിയിലേക്ക് പോയിക്കോളൂ, ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുതരാം. ടെൻഷനോടെ പാർവതി എന്തോ ആലോചിക്കുന്നുണ്ട്. വിശാൽ മുറിയിലേക്ക് പോകുന്നു. ഉടൻ തന്നെ പാർവതി ആ പ്രസാദം കൊണ്ടുപോയി കിച്ചണിലേക്ക് വെക്കുന്നുണ്ട്. അതും ആരും കാണാതെ കുറച്ച് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് അതേപോലെ ഇരിക്കുന്ന ബൗളിൽ വേറെ കുറച്ച് പ്രസാദം ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിരുന്നു. അതിൽ നിന്നും കുറച്ച് ഇതിലേക്ക് പകർത്തിയെടുക്കുന്നുണ്ട്. ആ പ്രസാദം വിശാലിന് കൊടുക്കുകയാണ് പാർവതി. വിശാലിന് പാർവതി തന്നെ കോരി കൊടുക്കുന്നുണ്ട്. പ്രസാദം നല്ല സ്വാദുണ്ട് പാർവതി എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ചന്ദ്രഭഗവാന് നേദിച്ച പ്രസാദമല്ലേ ഇത്? ഭഗവാൻ അർപ്പിക്കുന്ന പ്രസാദം ഭഗവാൻ കഴിക്കും എന്നല്ലേ പറയുന്നത്? ഭഗവാൻ ഇത് കഴിച്ചത് കൊണ്ടാവും പ്രസാദത്തിന് ഇത്രയും ടേസ്റ്റ്. വിശാൽ പറയുന്നു, ആയിരിക്കാം, പക്ഷേ അത് മാത്രമല്ല ഈ ടേസ്റ്റിന് കാരണം, ഇതിൽ എൻ്റെ ഭാര്യയുടെ കൈപുണ്യം കൂടിയുണ്ട്. പാർവതി പറയുന്നു, പ്രസാദത്തിന് സ്വാദ് കൂടാൻ വേണ്ടി ഞാൻ പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ല. ചന്ദ്രഭഗവാനെ മനസ്സോടെ പ്രാർത്ഥിച്ച് പ്രസാദം നേടിക്കും, അത്രേ ഉള്ളൂ. പാർവതി, പ്രസാദത്തിന്റെ രുചി കാരണം ഞാൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും, ഒടുവിൽ ഇത് തീർന്നു പോകും. പാർവതി ഇതിൽ നിന്നും ലേശം പോലും കഴിച്ചില്ലല്ലോ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, വിശാൽ സാറ് കഴിക്കേ, എന്നിട്ട് ഞാൻ കഴിക്കാം. ഞാൻ ഒത്തിരി കഴിച്ചില്ലേ പാർവതി, ഇനി പാർവതി കഴിക്കുന്ന വിശാൽ പറയുന്നു. സാറ് കുറച്ചുകൂടി കഴിക്കേ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും വിശാലിന് പാർവതി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ജാസ്മിൻ കാണുന്നു. കഴിക്ക് കഴിക്ക്, കഴിച്ചതിന് ശേഷം അധിക നേരം രണ്ടുപേരും ഉണർന്നിരിക്കില്ലല്ലോ. അത്രയ്ക്ക് എഫക്റ്റുള്ള ഉറക്ക ഗുളികയാണ് ഞാൻ അതിൽ ചേർത്തിരിക്കുന്നത്. നിങ്ങൾ ഉറങ്ങിയിട്ട് വേണം എനിക്ക് എന്റെ ജോലി ചെയ്യാനെന്നും ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നു. ആ നിവേദ്യത്തിൽ നിന്നും പാർവതിയും കഴിക്കുന്നുണ്ട്. ഞാനും കഴിച്ചു തീർത്തു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ബൗളിലിരിക്കുന്ന ആ പ്രസാദം മുഴുവനായി തീർന്നു കഴിഞ്ഞു. എന്നാൽ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് പാർവതി എണീക്കാൻ തുടങ്ങിയപ്പോൾ വിശാൽ പാർവതി അവിടെ പിടിച്ചിരുത്തുന്നു. നമുക്ക് കുറച്ചു നേരം കൂടി വർത്തമാനം പറഞ്ഞിരിക്കാം എന്ന് പറയുന്നു. ഇപ്പൊ തന്നെ ഒത്തിരി നേരമായി, ഇതേ കൃത്യസമയത്ത് ഉറങ്ങിയില്ലെങ്കിലേ വിശാൽ സാർ ക്ഷീണിക്കും, അതുകൊണ്ട് കിടന്നുറങ്ങ് എന്നൊക്കെ പാർവതി പറയുന്നു. വീണ്ടും പാർവതിയെ തന്റെ അരികിലിരിക്കാനായിട്ട് വിശാൽ നിർബന്ധിക്കുന്നുണ്ടെങ്കിലും പാർവതി ഇരിക്കുന്നില്ല. എനിക്ക് നേരത്തെ എണീക്കാനുള്ളതല്ലേ, ഞാൻ പോവുക എന്നൊക്കെ പറഞ്ഞ് പാർവതി പോകാൻ ശ്രമിക്കുന്നുണ്ട്. സാറ് മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ നോക്കിക്കേ എന്നും പറയുന്നു.
എന്നാലേ എനിക്ക് താനൊരു താരാട്ട് പാട്ട് പാടിത്താ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ അയ്യടെ കൊള്ളാലോ, ഞാനിവിടെ ഒരു താരാട്ട് പാട്ട് പാടിയാലേ ഇവിടെ എല്ലാവരും കൂടി ഓടിക്കൂടുമെന്ന് പാർവതി പറയുന്നുണ്ട്. ഇവരുടെ സംസാരമൊക്കെ കേട്ടിട്ട് ജാസ്മിനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. പതിയെ ചെറിയ ശബ്ദത്തിൽ എനിക്ക് കേൾക്കാൻ വേണ്ടി മാത്രം പാടിയാ മതി എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, അതൊക്കെ നമ്മുടെ ആദ്യ രാത്രി കഴിഞ്ഞ്, ഇപ്പോ സാറ് നല്ല കുട്ടിയായിട്ട് കിടക്കാൻ നോക്കിക്കേ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് പാർവതി വിശാലിനെ കിടത്തി ഉറക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു പുച്ഛത്തിന്റെ പുഞ്ചിരിയുമായി ജാസ്മിൻ അവിടെ നിന്ന് പോകുന്നു. വിശാലിന് ഗുഡ് നൈറ്റും കൊടുത്ത് പാർവതി പോകുന്നുണ്ട്. വിശാൽ വാതിലടച്ചു. എന്നിട്ട് ബെഡിലേക്ക് വന്ന് കിടക്കുന്നു. ഇതേ സമയം രാത്രിയിൽ മുറ്റത്ത് ഒരു ഭാഗത്ത് ഒളിച്ചു നിൽക്കുകയാണ് ശേഖർ. പ്രഭാവതിയും പ്രതാപനും അവിടേക്ക് വന്നു. നേരത്തെ തന്നെ ശേഖർ വിളിച്ചപ്പോൾ ആ പരിസരത്ത് നിന്ന് തന്നെയായിരുന്നു ലൊക്കേഷൻ കിട്ടിയത്. അതുകൊണ്ട് തന്നെ ശേഖർ അവിടെ ഉണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് പ്രതാപനും പ്രഭാവതിയും കൂടി. അവിടേക്ക് നോക്കിയിട്ട് പ്രതാപൻ പറയുന്നുണ്ട് ഇവിടെ എങ്ങും ഇല്ല എന്ന്. പ്രഭാവതി പറയുന്നു, നീ ശേഖർ മേനോന്റെ നമ്പറിലേക്കൊന്ന് വിളിച്ചേ, ഇവിടെ എങ്ങാനുണ്ടെങ്കിൽ ഫോൺ ബെല്ലടിക്കുമല്ലോ എന്നും പറയുന്നുണ്ട്. ആ സമയം ശേഖർ ആ പരിസരത്ത് ഒരു സ്ഥലത്ത് ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഫോൺ വന്നതും ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുകയാണ് ശേഖർ. ചേച്ചി അവിടെ എവിടെയോ ഉണ്ടല്ലോ, അവിടുന്നാണല്ലോ ബെല്ലടി കേട്ടത് എന്നും ശേഖർ പ്രഭാവതി പറയുന്നുണ്ട്. പിന്നെയും അവർ വിളിക്കുന്നുണ്ട്. എന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു. അവർ വരുന്നത് കണ്ടിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് മാറി നിൽക്കുകയാണ് ശേഖർ. ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയല്ലോ, അപ്പൊ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. അവൻ മുങ്ങിയെന്നാ തോന്നുന്നത് എന്ന് പ്രഭാവതി പറയുന്നു. ഇതേ സമയം വിശാലിന്റെ മുറിയിൽ വിശാൽ ഇതുവരെ ഉറങ്ങിയിട്ടില്ല. വിശാൽ ഉറങ്ങിയോ എന്ന് പതിയെ ഡോറ് തുറന്ന് നോക്കുകയാണ് ജാസ്മിൻ. ഷോ, ഇതുവരെ വിശാൽ ഉറങ്ങിയില്ലേ എന്ന് വിചാരിക്കുന്നുണ്ട്. വിശാലാണെങ്കിൽ കണ്ണും തുറന്നു കിടക്കുന്നു. ആ സമയം പാർവതി ആ ഭാഗത്തുകൂടി വരുന്നുണ്ട്. ഇവളെന്തിനാ ഇതുവഴി വരുന്നത്, ഇന്നെന്റെ പ്ലാൻ പൊളിയോ എന്ന് വിചാരിക്കുന്നുണ്ട് ജാസ്മിൻ. പോയിട്ട് പിന്നെ വരാം എന്ന് വിചാരിച്ച് ജാസ്മിൻ അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം ചിരാതുമായി ടെറസിന്റെ മുകളിലേക്ക് വിപിന്റെ കൈ പിടിച്ച് പോവുകയാണ് പല്ലവി. വിപിൻ പറഞ്ഞിട്ടും വിപിന് താല്പര്യമില്ലാതിരുന്നിട്ടും വിപിന്റെ കൈ പിടിച്ച് വന്നിരിക്കുകയാണ്. നീ എന്തിനാ എന്നെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വിപിൻ. സാർ ആദ്യം ഈ ചിരാത് കത്തിക്കേ എന്ന് പല്ലവി പറഞ്ഞത് വിപിൻ ചോദിക്കുന്നു, എന്തിനാണെന്നറിയാതെ ഞാൻ എന്തിനാ ഈ ചിരാത് കത്തിക്കുന്നത്? വിപിൻ സാറേ, ഇന്ന് പൗർണമിയാണ്. പൗർണമി ദിവസം ദീപം തെളിച്ച് ചന്ദ്രപൂജ ചെയ്താലുണ്ടല്ലോ ആഗ്രഹിച്ച കാര്യം നടക്കുമെന്നാണ് വിശ്വാസം. സാറ് ഈ ചിരാതൊന്ന് കത്തിച്ചേ എന്ന് പല്ലവി പറഞ്ഞപ്പോൾ ഞാൻ കത്തിക്കാനോ എന്നൊക്കെ വിപിൻ ചോദിക്കുന്നുണ്ട്. സാറ് തന്നെ കത്തിക്കണം, കത്തിക്കേ എന്ന് പറഞ്ഞ് തീപ്പെട്ടി എടുത്തു കൊടുക്കുകയാണ് വിപിന്റെ കയ്യിൽ പല്ലവി. വേറെ നിവൃത്തിയില്ലാതെ വിപിൻ ആ ചിരാത് കത്തിച്ചു. രണ്ടുപേരും കൂടി ഒന്നിച്ച് ചന്ദ്രഭഗവാനെ നോക്കുന്നുണ്ട്. ചന്ദ്രഭഗവാനെ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹം സാധിച്ചു തന്നേക്കണേ എന്ന് പല്ലവി പറഞ്ഞതും ഒന്നും മനസ്സിലാക്കാതെ വിപിൻ ചോദിക്കുന്നുണ്ട്, ഞാൻ ഞങ്ങളുടെ ആഗ്രഹമോ? നിന്റെ ആഗ്രഹം നിറവേൻ വേണ്ടി നീ പ്രാർത്ഥിച്ചോളൂ, എന്റെ ആഗ്രഹത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചോളാം. ഇത് ഒരിക്കൽ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നുണ്ട്, ഇവിടെ ഞാനെന്നോ നീയെന്നോ ഇല്ല, നമ്മൾ മതി. ചന്ദ്രഭഗവാനോട് നമ്മുടെ ആഗ്രഹമാ പറയേണ്ടത്.
നമ്മൾക്ക് രണ്ടുപേർക്കും ഒരുപോലെയുള്ള ആഗ്രഹം. വിപിൻ ചോദിക്കുന്നു, നമുക്ക് രണ്ടുപേർക്കും ഒരുപോലെയുള്ള ആഗ്രഹമോ, അതെന്താ എന്ന് ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നുണ്ട്, നമ്മുടെ കല്യാണമെന്ന്. ഇനിയും നിന്റെ കൂടെ സംസാരിച്ചു നിന്നാലേ ശരിയാവില്ല, പറഞ്ഞത് തന്നെ നീ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ പറഞ്ഞാലേ കേൾക്കുന്നവർക്കേ അത് ബോറടിക്കും. ഇനി നീയെങ്കിലും ട്രാക്ക് മാറ്റിപ്പിടിക്കേ എന്ന് പറഞ്ഞ് വിപിൻ അവിടുന്ന് പോയപ്പോൾ വിപിൻ സാറേ ഞാൻ പറയുന്നതൊന്ന് കേക്ക്, പോവല്ലേ എന്നൊക്കെ പല്ലവി പറയുന്നുണ്ട്. തനിയെ നിന്നിച്ച് കത്തിച്ചാൽ മതി എന്ന് പറഞ്ഞ് വിപിൻ പോകുന്നു. സാറേ പോവല്ലേ സാറേ, ഈ തൈരെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോയി, ഇത് പ്രസാദമാണെന്ന് പല്ലവി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ വിപിൻ അവിടുന്ന് പോയി. ശേഷം കാണിക്കുന്നത് വിശാൽ നന്നായി ഉറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പാർവതിയും ഉറങ്ങി. ആ സമയം നല്ല ഇടിയും കാറ്റും ഒക്കെ ഉണ്ട്. ജാസ്മിൻ ആരും കാണാതെ തന്നെ വിശാലിന്റെ മുറിയുടെ ഭാഗത്തേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് ഞെട്ടി ഉണരുകയാണ് പാർവതി. വിശാലിന്റെ മുറിയിൽ ഒരു ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് ജാസ്മിൻ. വിശാൽ ഇപ്പോ ഉറങ്ങിക്കാണും, ഇനി എന്റെ പ്ലാനും നടപ്പിലാക്കാം എന്ന് വിചാരിച്ചാണ് വിശാലിന്റെ മുറിക്കരികിലേക്ക് ജാസ്മിൻ എത്തിയിരിക്കുന്നത്. വളരെ ടെൻഷനോടെ പാർവതി ഉണർന്നവിടെ നിൽക്കുന്നു. നല്ല കാറ്റും ഇടിയും മിന്നലും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ പാർവതിക്ക് എന്തോ ഒന്ന് തോന്നുന്നു, ദേവമ്മ ഇന്ന് വരൂ എന്ന് തോന്നുകയാണ്. ജാസ്മിൻ ആ മുറിയിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ ഒരു കൊലുസിന്റെ ശബ്ദം കേൾക്കുന്നു. കൊലുസിന്റെ ശബ്ദമാണല്ലോ, ഇത് എവിടുന്നാ എന്ന് ജാസ്മിൻ വിചാരിക്കുന്നുണ്ട്. ജാസ്മിൻ വീണ്ടും നടക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും കൊലുസിന്റെ ശബ്ദം കേൾക്കുന്നു. വിശാലിന്റെ അരികിൽ വിശാലിന്റെ മുറിയിൽ ഗായത്രി പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്നു. ഗായത്രി വിശാലിന്റെ അരികിലേക്ക് ഇരിക്കുന്നുണ്ട്. സ്നേഹത്തോടെ വിശാലിനെ തലോടുന്നു. ഇതെല്ലാം ആ ജാസ്മിൻ വെച്ചിരുന്ന ആ ക്യാമറയിൽ പതിയുന്നുണ്ട്. ഗായത്രി പറയുന്നു, വിശാലെ മോനെ, എന്നെ കാണാനുള്ള നിന്റെ ആഗ്രഹവും കാണാത്തതിലുള്ള നിന്റെ സങ്കടവും ഞാൻ അറിയുന്നുണ്ട് മോനെ. നിന്റെ ആ സങ്കടം ഒരു ദിവസം പരിഹരിക്കപ്പെടും. ഞാനും നീയും തമ്മിൽ കാണും മോനെ. ഇപ്പോൾ നിനക്ക് എന്നെ കാണാൻ സാധിക്കുന്നില്ലെങ്കിലും ഞാൻ നിന്നെ എപ്പോഴും കാണുന്നുണ്ട് മോനെ എന്ന് പറഞ്ഞ് ഗായത്രി വിശാലിന്റെ തലയിൽ തലോടുകയാണ് സ്നേഹത്തോടെ. പാർവതി, നിനക്ക് താരാട്ടുപാട്ട് പാടി തന്നില്ല അല്ലേ? സാരമില്ല, ഞാൻ പാടിത്തരാം എന്ന് പറഞ്ഞ് ഗായത്രി വിശാലിനെ താരാട്ട് പാട്ട് പാടിക്കൊടുക്കുന്നുണ്ട്. ഇതേ സമയം പാർവതിയുടെ മുറിയിൽ പാർവതി ഇങ്ങനെ പില്ലോ കവറൊക്കെ ഇങ്ങനെ മടക്കിക്കൊണ്ടിരിക്കുന്ന സമയം ഒരു താരാട്ട് പാട്ട് കേൾക്കുന്നുണ്ട്. ഇത് ദേവമ്മയല്ലേ താരാട്ട് പാട്ട് പാടുന്നത്? അപ്പോ ദേവമ്മ വിശാൽ സാറിന്റെ മുറിയിലുണ്ടാവും. പറഞ്ഞതുപോലെ ദേവമ്മ പൗർണമിക്ക് തന്നെ എത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞ് പാർവതി സന്തോഷത്തോടെ നിൽക്കുകയാണ്. അവിടെ പോയി ദേവമ്മയൊന്ന് കണ്ടാലോ എന്ന് പാർവതി വിചാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വേണ്ട, അമ്മയും മോൻ കൂടി സംസാരിക്കുന്നതിനിടയിൽ ഞാനൊരു തടസ്സമാവണ്ട എന്ന് വിചാരിച്ച് പാർവതി ആ താരാട്ട് പാട്ട് കേട്ടിട്ട് വല്ലാത്തൊരു ഫീലോടെ നിൽക്കുകയാണ്. ഇതേ സമയം ജാസ്മിൻ ആണെങ്കിൽ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോകുന്നു. എന്നാൽ സ്റ്റെപ്പ് നന്നായിട്ട് ഇറങ്ങി താഴേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഭയങ്കര കാറ്റും ഇടിയൊക്കെയാണ്. പേടിച്ച് പേടിച്ച് താഴേക്ക് ഇറങ്ങി വരികയാണ്. ഒരു കൊലുസിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. ആ ശബ്ദം കേട്ട് പേടിച്ച് നിൽക്കുകയാണ് ജാസ്മിൻ. നാലു വശത്തൂടെയും ആ ശബ്ദം കേൾക്കുന്നു. പെട്ടെന്ന് ജയ അവിടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ജയയെ കണ്ട് പേടിച്ച് നിൽക്കുകയാണ് ജാസ്മിൻ. ജയയെ കണ്ടപാടെ തന്നെ ജാസ്മിന്റെ ബോധം പോയി. ജാസ്മിൻ താഴേക്ക് വീണു. പെട്ടെന്ന് വിശാലും പാർവതിയും കൂടി മുറിയിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ജാസ്മിൻ നിലത്ത് കിടക്കുന്നത് പാർവതി കാണുന്നു, വിശാലും കാണുന്നുണ്ട്. ജാസ്മിൻ എന്ന് പറഞ്ഞ് ജാസ്മിനെ പാർവതിയും വിശാലും കൂടി ഉണർത്താൻ ശ്രമിക്കുന്നു. ഒരു തരത്തിൽ ജാസ്മിൻ എണീറ്റു.
ഞാനിത് എവിടെയാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജാസ്മിൻ. നീ ഇവിടെ തന്നെയാണ് ജാസ്മിൻ, നമ്മുടെ വീട്ടില് എന്ന് പാർവതി പറയുന്നു. അല്ല, എനിക്ക് എന്താ പറ്റിയത് എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അത് തന്നെയാ ഞങ്ങൾക്ക് നിന്നോടും ചോദിക്കാനുള്ളത്. നീ ഇപ്പോ എന്താ പറ്റിയത്, നിനക്ക് എന്താ പറ്റിയത്? ഞങ്ങൾ വന്നപ്പോ നീ ബോധം കെട്ട് കിടക്കാണ് ഇവിടെ. അല്ല, മുറിയിൽ ഉറങ്ങാൻ കിടന്ന നീ എങ്ങനെയാ ഇവിടെ വന്നതെന്ന് പാർവതി ചോദിക്കുന്നു. ഞാൻ എന്ന് പറഞ്ഞ് ജാസ്മിനെ ഒന്നും ഓർക്കാൻ സാധിക്കുന്നില്ല. പെട്ടെന്ന് എന്താ നടന്നത് എന്ന് ഓർത്തെടുക്കുകയാണ് ജാസ്മിൻ. ജയെ കണ്ട കാര്യം ഇപ്പോൾ ജാസ്മിൻ ഓർമ്മ വരുന്നു. ഒരു അലർച്ചയാണ് ജാസ്മിൻ. എന്താ ജാസ്മിൻ, എന്താ നീ എന്ത് കണ്ടാ പേടിച്ചതെന്നൊക്കെ വിശാൽ ചോദിക്കുന്നു. പേടിച്ചു എന്നുള്ള കാര്യം ഉറപ്പാണ്, പേടിക്കാതെ നീ എന്താണെന്ന് വെച്ചാൽ കാര്യം പറയുമെന്നും വിശാൽ പറയുന്നു. പാർവതിയും ചോദിക്കുന്നുണ്ട് എന്താ നടന്ന കാര്യം പറയുന്നു. ഇപ്പോ ഇവിടെ പേടിക്കാൻ വേണ്ടി ഒന്നുമില്ല, ഞാനും വിശാൽ സാറും നിന്റെ കൂടെ ഇല്ലേ എന്നും ചോദിക്കുന്നു. നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്നും പറയുന്നുണ്ട്. ഞാൻ പ്രേതത്തെ കണ്ടു എന്ന് ജാസ്മിൻ പറയുന്നു. പ്രേതമോ എന്ന് വിശാൽ ചോദിക്കുന്നു. എന്ത് പ്രേതം, ആരുടെ പ്രേതം എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഞാൻ കണ്ടത് ജയയുടെ പ്രേതമാണെന്ന് തോന്നുന്നു എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, ഇവിടെ രാത്രി ഇറങ്ങി നടന്ന് എന്തോ കണ്ട് പേടിച്ചതാണ്, അത് ജയയുടെ പ്രേതമാണെന്ന് നിനക്ക് തോന്നിയതായിരിക്കും. പാർവതി, നീ ഇവളെ നിന്റെ മുറിയിൽ കൊണ്ടുപോയിട്ട് ഉദയനൂരമ്മയുടെ കുങ്കുമം ഇവളുടെ നെറ്റിയിൽ തൊട്ട് കൊടുക്ക് എന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ അമ്മയുടെ പ്രസാദം നെറ്റിയിൽ അണിഞ്ഞാൽ നിന്റെ ഈ പേടിയൊക്കെ മാറിക്കോളൂ എന്ന് പാർവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ഇല്ല, ഞാൻ എന്റെ മുറിയിൽ ഉറങ്ങിക്കോളാം. വിശാൽ സാറ് പറഞ്ഞതുപോലെ ജാസ്മിൻ ഇന്ന് എന്റെ ഒപ്പം കിടന്നാ മതി എന്ന് പറഞ്ഞ് പാർവതി ജാസ്മിനെ വിളിക്കുന്നു. ജാസ്മിൻ ആണെങ്കിൽ ആകെ ഭയന്ന് നിൽക്കുകയാണ്. പാർവതി ജാസ്മിനെയും കൂട്ടി പോകുന്നുണ്ട്. വിശാൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.